പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഇറങ്ങിയതാണോ? Sabarimala ഇനി ദർശനത്തിനില്ല?
അയ്യോ ഇല്ല ഇല്ല, അയ്യപ്പനെ എന്നും എനിക്കിഷ്ടമാണ്. ഞാൻ ഈ ഇത്തവണ അതിന് ഭയങ്കര സങ്കടമുണ്ട്.
പക്ഷെ ഇത്തവണ ദർശനം നടന്നില്ല.
എൻ്റെ മോൻ പറഞ്ഞ് അമ്മ വിഷമിക്കണ്ട, അമ്മ ഇങ്ങ് തിരിച്ചു പോര്, ഞാൻ അമ്മയെ കൊണ്ടുപോവാം, അമ്മ 29-ാം തീയതി വരാൻ നിൽക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഇറങ്ങി വരാനുള്ള കാരണം?
അവിടെ ഈ എല്ലാ അയ്യപ്പന്മാരും കന്നി അയ്യപ്പന്മാർ തിരിച്ചു വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ കേട്ട് എന്ത് മോനെ ഇതുവഴി തിരിച്ചു വരുന്നത് എന്ന് കേട്ടോ പറഞ്ഞ്, അമ്മ അവിടെ ഒരു രീതിയിലും കയറാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ തിരിച്ച് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്.
അതേപോലെ ആൾക്കാർ മൊത്തം തിരിച്ചിറങ്ങുന്നു, ആൾക്കാർ മൊത്തം തിരിച്ചിറങ്ങുന്നു.
ആദ്യം പറഞ്ഞിട്ട് ഞങ്ങൾ കയറിപ്പോയി.
അതിൻ്റെ കൂടെ ഉന്തും തള്ളും ഞെരുക്കിലും പെട്ടതാണ് ഇതൊക്കെ.
വേണ്ട കൈയൊക്കെ
ഞെരുക്കിലൊക്കെ ഓ ഉണ്ട്
കയ്യിലൊക്കെ മുറിവുണ്ടല്ലേ? പല ആളുകൾക്കും വലിയ പരിക്കുകളൊക്കെ പറ്റിയ അവസ്ഥ കൂടെ ഉണ്ടല്ലേ?
ഞെരുക്കായിരുന്നു. ഞെരുക്ക് ഉന്തി തള്ളി ആളിനെ ഇടയിൽ വെച്ചങ്ങ് ഞെരുക്കി. ഈ കൊച്ചും ഞാനും അതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു, ഇവനും ഞാനും. പിന്നെ എങ്ങനെയോ നമ്മൾ രക്ഷപ്പെട്ട് അവിടെ നിന്ന്
നമ്മൾ മൂന്ന് പേരും കിടന്ന് ഇതുകൊണ്ട് ഊപ്പാട് വന്ന് ഞങ്ങളെ മൂന്ന് പേരത് ഒരു വിധത്തിൽ ഇറങ്ങി വരാൻ വയ്യ.
കൂടെ എത്ര പേരുള്ള സംഘമായിരുന്നു?
നമ്മൾ 15 പേര്, 5, 17 പേര്.
അതിൽ പകുതി ആളുകളെങ്കിലും കയറിയോ?
ആ പകുതി കയറി.
കയറിയോള്.
4 പേര് കയറി അല്ലേ?
ആ
ഇവിടെ വന്നിട്ട് അവരപ്പോഴേ തന്നെ തിരിച്ചങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് വന്നവർ തിരിച്ചു പോയി.
4 പേര് കയറി.
തിരുവനന്തപുരത്ത് നിന്ന് വന്നവർ തിരിച്ച് അപ്പോഴേ ബസ് കയറി പോയി അവർ.
വളരെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ Sabarimala ദർശനം നടത്താൻ പറ്റുന്നു, പക്ഷെ അത് പോയി. എന്തായാലും കന്യായപ്പൻ കൂടെ ഉണ്ട്. ഇനി കയറാൻ പറ്റുമോ?
കയറാൻ പറ്റുമായിരിക്കാം. ഇനി വരുന്ന അന്ന് ഞാൻ കയറും.
കഴിഞ്ഞ ദിവസം എവിടെ വരെ കയറിയിരുന്നു? സന്നിധാനത്തിനടുത്ത് എത്തായിരുന്നു, എത്താൻ
പിന്നെ മഴക്കൂട്ടം വരെ.
മരക്കൂട്ടം വരെ പറ്റിയിട്ടുള്ളൂ. ഇനിയും കിലോമീറ്റർ ഉണ്ട് സന്നിധാനത്തേക്ക്, പകുതി വരെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
മരക്കൂട്ടത്തിൽ പിന്നെ അങ്ങോട്ട് ആളിനെ വിടുന്നില്ല മോനെ. ആ മരക്കൂട്ടത്തിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ പോവണ്ട, മരക്കൂട്ടം വരെ ആവുമ്പോൾ അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്.
വെർച്വൽ ബുക്കിംഗ് ആയിരുന്നു, സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നു ചെയ്തിരുന്നത്?
സ്പോട്ടിൽ ഒന്ന് ബുക്ക് ചെയ്തതാണ്.
അതുപോലെ തന്നെ സംവിധാനങ്ങളൊക്കെ
അതുപോലെ തന്നെ ഇത്രയും ജനങ്ങൾ കയറുമ്പഴി എന്തിനവർ വീണ്ടും ബുക്കിങ് കൊടുക്കുന്നു? അതൊരു ഇതല്ലേ? ഇത്രയും ജനങ്ങളെ അവർ കടത്തി വിട്ടിട്ടല്ലേ ഇതേപോലെ ഞങ്ങളെ പോലെയുള്ളവരൊക്കെ കാണാൻ പറ്റാതെ നമ്മൾ 8 വർഷം തൊഴുതവരാണ്. ഈ 9-ാമത്തെ വർഷമാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടാതെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്.
സംവിധാനവും സുരക്ഷയൊക്കെ ഉണ്ടായിരുന്നോ?
ഇതിന് ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. 25 വർഷമായിട്ട് ഞാൻ അമ്പലത്തിൽ വരുന്നതാണ്. പക്ഷേ എനിക്കിവിടെ തോന്നിയതൊരു കാര്യം, നമുക്കൊരു കാൽക്കുലേഷനുണ്ട്. ഒരു വൈകുന്നേരം 4 മണിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഹരിവാസത്തിന് മുന്നേ നമുക്ക് അവിടെ എത്താൻ കഴിയും. ഭഗവാനെ ഹരിവാസനം കണ്ടിട്ട് അടുത്ത ദിവസം രാവിലെ തൊഴുത് തിരിച്ചിറങ്ങാൻ പറ്റും. നെയ്യഭിഷേകം ചെയ്ത് തിരിച്ചിറങ്ങും. അതാണ് എൻ്റെ എത്ര തിരക്കുണ്ടെങ്കിലുള്ള പതിവ് അതാണ്. പക്ഷേ ഈ പ്രാവശ്യം കണ്ടത് നമ്മൾ ആദ്യം ഈ പമ്പയിൽ നിന്നുള്ള ആ തിരക്ക് കണ്ടപ്പോൾ പ്രതീക്ഷിച്ചത് അത് ഭയങ്കര ഭീകര തിരക്കെന്ന് വിചാരിച്ചത്. നമ്മളൊരു 3.5 മണിക്കൂറൊക്കെ പമ്പയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കൂടി ഹരിവാസനം കിട്ടിയില്ല. 2 മണിക്കായിട്ടും നമ്മളെ 2 മണിക്കാണ് പിന്നെ ഒരു ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് തുറന്നു വിട്ടത്. നമ്മൾ ഫ്രീ ആയിട്ട് തുറന്നു വിട്ട ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പന്തലിൽ നിന്ന് നോക്കിയാലൊക്കെ ഒരു മനുഷ്യനുമില്ല. നമ്മൾ ആ ഫസ്റ്റ് ലാസ്റ്റിൽ വന്ന ആളെ മാത്രമാണ് ഈ പറയുന്ന ക്യൂവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ആദ്യമേ തടഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഈ തടഞ്ഞ അത് മാത്രമല്ല, ഈ മഴയത്ത് നമ്മൾ ഈ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാൽ പോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഒരു തുള്ളി കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. അത് മാത്രമല്ല ഈ മഴ മഴ മുഴുവനും ഇത്രയും മഴ പെയ്തതിനൊക്കെ എല്ലാവരും നനയാണ്. അതെന്തുകൊണ്ടാണ് ഗ്രീൻ നെറ്റ് അടിച്ചേക്കുന്നത്? ഗ്രീൻ നെറ്റ് ഒരു നല്ല
പ്രതിസന്ധികൾ നേരിട്ട അയ്യപ്പ ഭക്തരാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എൻ്റെ ഒപ്പം ഒരു കുഞ്ഞയ്യപ്പൻ കൂടെ ഉണ്ട്. കന്യയ്യപ്പനായിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു Sabarimala ദർശനത്തിനെത്തിയത്. ഇപ്പം മുത്തശ്ശി കൂടെ ഉണ്ട്. മുത്തശ്ശി കരയുകയൊക്കെ ചെയ്യുന്നില്ലേ? വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്തവണ കന്യയ്യപ്പനെ കൊണ്ട് മല കയറ്റാമെന്ന്.
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ അമ്മ എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ ഉള്ളതുകൊണ്ട് എൻ്റെ കൊച്ചിനെ കൂടെ കൊണ്ടുപോകാമല്ലോ എന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്. അപ്പോൾ കയറാൻ പറ്റാതിരുന്നു. 3, 5 മണിയായപ്പോൾ കൊച്ചിൻ്റെ ഉറക്കം കണ്ടുകൊണ്ട് ഞാൻ കരയുകയും ചെയ്തു.
അമ്മ, ഇനി ഇരുമുടിക്കെട്ട് എന്ത് ചെയ്യും?
ഇരുമുടി കെട്ട് പന്തളത്ത് അങ്ങോട്ട് പോണ വഴിക്ക് ഇടും.
ഇരുമുടിക്കെട്ട് എവിടെ
പന്തളത്ത്.
തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ അരുൺകുമാർ, എന്തായാലും ഇരുമുടിക്കെട്ട് പന്തളത്ത് നിമജ്ജനം ചെയ്യാനാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുഞ്ഞ പ്രതീക്ഷ ഉണ്ടായിരുന്നോ കയറാൻ പറ്റുമെന്ന്?
പ്രതീക്ഷയുണ്ടായിരുന്നു.
പക്ഷെ പറ്റിയില്ല. വലിയ തിരക്കുണ്ടായിരുന്നോ അവിടെ?
ഏ?
വലിയ തിരക്കായിരുന്നോ?
ഓ, വലിയ തിരക്കായിരുന്നു.
ഭയം ഉണ്ടായിരുന്നില്ലേ? ആളുകളൊക്കെ അത്രയും തിരക്കൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
കൊച്ചിനെ തള്ളി ഇടിച്ച് ശ്വാസം വരെ മുട്ടിച്ച് എന്നിട്ടാണ് പിടിച്ചും കൊണ്ട്.